എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. മനസ്സിലാവുമോ? ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഒരു പതിനായിരം പ്രാവശ്യം ഞാൻ തുമ്മിയിട്ടുണ്ട്. എനിക്ക് പനി പിടിച്ചു. എന്നാലും എൻ്റെ ഡെഡിക്കേഷൻ ഒരു പത്ത് മാർക്ക് കൊടുക്കണം കേട്ടോ. So hello guys, welcome back. Exam ഒക്കെ ആയിട്ട് വൻ തിരക്കിലായിരുന്നു. പഠിക്കുവാണോ ചോദിച്ചാൽ അതുമല്ല, എനിക്കത് ടെൻഷൻ അടിക്കാൻ മാത്രം ഞാൻ തിരക്കിലായിരുന്നു. ഇന്ന് റീൽസിൽ നമുക്ക് കുറേ ഇടിപെട്ട് സാധനങ്ങളെ കിട്ടിയിട്ടുണ്ട്. ബെല്ലും ബ്രേക്കും ഇല്ല, വിവരവും ഇല്ല.
അവരെ നിങ്ങൾക്കെല്ലാം സന്തോഷം ആൽവിനെ അറിയാം, കാണിച്ചു തരാം. ദേ ഇവനാണ്
ഉജാല ടൈഡ്. ഓ ഓ മറ്റേ ആ ആ എനിക്കറിയാം എനിക്കറിയാം ഈ പുള്ളി എനിക്കറിയാം. എന്താ എന്താ പ്രശ്നം എന്തുവാ?
ആ സന്തോഷം ആൽവിനെ നിനക്ക് വേണ്ടിയാണ്. മര്യാദയ്ക്ക് നിർത്തിക്കോ. നീ ബാക്കിയുള്ള ആരോ ട്രോളിക്കോ, നമുക്ക് വിഷയമല്ല. പക്ഷെ നീരൂട്ടി ട്രോളത് അത് അത് സീനാവുക അളിയാ. മര്യാദയ്ക്ക് നിർത്തിക്കോ.
അയ്യേ, ഏതാണ് ഇവൻ? ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ സാധനത്തിന്റെ. നീരൂട്ടിയോ? നീരൂട്ടിയോ? ആരാ ഇതൊക്കെ? നീരൂട്ടി ആരാണ്ട് ട്രോളി പോലും ഇല്ല, ഒന്ന് അഭിനയിച്ച് കാണിച്ചതേ ഉള്ളൂ.
നീരൂട്ടി ട്രോളത് അത് അത് സീനാവുക അളിയാ. മര്യാദയ്ക്ക് നിർത്തിക്കോ.
അത് അത് അളിയന് ഹേർട്ടായി, അവന്റെ പൈതൃകത്തെ ബാധിച്ചു.
നീരൂട്ടി ട്രോളത് ആ സന്തോഷം ആൽവിനെ നിനക്ക് വേണ്ടിയാണ്. മര്യാദയ്ക്ക് നിർത്തിക്കോ. നീ ബാക്കിയുള്ള ആരോ ട്രോളിക്കോ, നമുക്ക് വിഷയമല്ല. പക്ഷെ
അക്കുട് അക്കുട് മുത്ത അത് പറയാൻ തന്നെ അവന്റെ കണ്ണിന്റെ കണ്ണിലൊരു നാണം വരെയുണ്ട് കേട്ടോ. നീ നീരൂട്ടി അവനങ്ങ് ഇഷ്ടമാ. ഈ നീരൂട്ടി ആരാന്ന് എനിക്കറിയത്തില്ല. നല്ല നീരൂട്ടൻ ആരാന്ന് ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്.
നീരൂട്ടി ട്രോളത്
നേരത്തെ ഒരു രജക്കിച്ചൂട്ടൻ, ഇപ്പൊ ഒരു നീരൂട്ടൻ, വേറെ വ്യത്യാസമൊന്നുമില്ല. മിക്കവാറും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ താമസിക്കാതെ അവന്റെ നീര് പിഴിഞ്ഞെടുക്കും പിള്ളേര്.
നീരൂട്ടി ട്രോളത്.
നീരൂട്ടി എങ്ങാനും ട്രോളി കഴിഞ്ഞാൽ ഓസോൺ പാളിക്ക് വിള്ളൽ വീഴും. അതുകൊണ്ട് ആരും ഇനി നീരൂട്ടിയെ ട്രോളരുത്. Say no to Neerutty trolling. പക്ഷെ ഈ നീരൂട്ടിയെ ട്രോളി കഴിഞ്ഞാൽ ചാടി കയറി ഫ്രണ്ട് വീണ് തടയുന്ന ഈ ചേട്ടന് ബാക്കിയുള്ളവരെ ട്രോളാൻ പറ്റും കേട്ടോ.
വാ വാ താമര പെണ്ണെ, നീ എൻ പൂങ്കരളല്ലേ.
എന്തരടേ അമ്മച്ചി കാണിക്കണത്? സന്തോഷ് പട്ടിന്റെ അനിയത്തിയാണ് വിചാരം. ഡാൻസ്, പാട്ട്, ക്യാമറ എല്ലാം അമ്മച്ചി തന്നെ. തള്ള, എന്തിന് വേറെ ലെവൽ ഇവര്. വയസ്സാം കാലത്ത് വീട്ടിൽ കിടക്കാതെ ടൈ, ടൈ, പോ അമ്മച്ചി.
വല്ലവരെയും കുറ്റം പറഞ്ഞ് നടക്കുന്ന ഈ യവൻ, ഞാനും അതേ തന്നെ, എന്നാലും ഈ യവൻ
നീരൂട്ടി ട്രോളത് അത്.
ഇവന് വല്ലവരും ട്രോളാക്കി പിന്നെ താടാ നീരൂട്ടിയെ ട്രോളി കഴിഞ്ഞാൽ നിനക്കെല്ലാവരും ട്രോളി നടക്കാനും പറ്റും. നീരൂട്ടിയെ ട്രോളി കഴിഞ്ഞാൽ നിന്റെ പൈതൃകത്തെ ബാധിക്കുകയും ചെയ്യും. എന്തായാലും ഞാൻ ഓവറായിട്ടൊന്നും മിണ്ടുന്നില്ല. നീരൂട്ടനും ടീംസും എനിക്ക് നേരെ ഇറങ്ങിയാലോ ഒന്നും പറയാൻ പറ്റത്തില്ല.
ഹായ്, ഞാൻ കുസൃതി ചോദ്യം ചോദിക്കാം, ഉത്തരം അറിയണേ കമന്റ് ചെയ്യണേ. INSTAGRAM ഇലുണ്ട്, ആരെയും ഫോളോ ചെയ്യില്ല. ഉത്തരം അറിയണമെങ്കിൽ കമന്റ് ചെയ്യണേ.
അയ്യോ അയ്യോടാ കള്ള, നീ എന്തുകൂടി ഈ പറയുന്നേ? നീ എന്തിനാടാ ഞെക്കുന്നേ?
ആരെയും ഫോളോ ചെയ്യില്ല.
കാര്യം പറഞ്ഞ പോരെ. പണ്ടത്തെ ആ ഒരു കൊച്ചു ടി വി സ്റ്റൈലിൽ നിന്ന് അളിയൻ അങ്ങോട്ട് ഇവോൾവ് ആയിട്ടില്ല. മറ്റേ ഹെറോൾഡിന്റെ മാജിക് പെൻസിൽ അവിടെ തന്നെ ഇരിക്കുക.
ഹായ്, എന്നെ സ്നേഹിക്കാനും എന്നെ മനസ്സിലാക്കാനും എൻ്റെ വീഡിയോ കാണാനും എൻ്റെ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും എൻ്റെ വീഡിയോസൊക്കെ സ്റ്റോറി ഇട്ട് സപ്പോർട്ട് ചെയ്യാനും എനിക്കൊരു പെണ്ണിനെ വേണം.
അണ്ണാ ഹായ്.
താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യണം. അങ്ങനെയുള്ളവരും മെസ്സേജ് അയച്ചാലും മതി, ഞാൻ റിപ്ലൈ തന്നോളാം. അങ്ങനെ ഇല്ലാത്തവർ നിങ്ങൾ ഏതെങ്കിലും കൂട്ടുകാരികളെ മെൻഷൻ ചെയ്താൽ മതി, നമുക്ക് സെറ്റാക്കാം. അപ്പം അങ്ങനെ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യണം. ടാറ്റാ.
അയ്യടാ കാര്യങ്ങൾ എളുപ്പമാക്കിയില്ലേ കൊച്ചു കള്ളൻ. എടാ ലോകം മൊത്തം കാണൂടാ നീ ആഭാസം പറഞ്ഞുകൊണ്ട് നടക്കുന്നേ. ഒരു ചെറു പുഞ്ചിരിയോട് അളിയൻ ഒരു പെൺ വ്യാപാരം തന്നെ നടത്തുക.
എനിക്കൊരു പെണ്ണിനെ വേണം. താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യണം.
ഇയാളെന്തോ കിട്ടിയിട്ട് മേടിക്കുകയും വിൽക്കുകയും ഒക്കെ ചെയ്യൂ. അവന്റെ പുറകിലിരിക്കുന്ന എണ്ണക്കുപ്പിയുടെ വില ആൾക്കാർ കൊള്ളാന്ന് അവന്റെ വിചാരം. INSTAGRAM ഇലൊക്കെ പെൺ വ്യാപാരം ബിസിനസ്സും ഒക്കെ നിർത്തി ഭാവി കളയാതെ പഠിക്കൂ, ജീവിതത്തിലേക്ക് മുന്നേറൂ. ജീവിതത്തിലേക്ക് മുന്നേറി കഴിഞ്ഞാൽ നീ നീ പറയുന്ന പോലെ നിന്റെ മുമ്പിൽ ഒന്ന് നിരക്കൂടാ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ റൈഡിൻ്റെ പേരാണ് ടോറോ ടോറ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തു റൈഡ്. അപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് നമുക്കറിയില്ല. വാവ് ആയിട്ട്. അപ്പോൾ എല്ലാവരും
വാവ് ആയിട്ട് അതെന്തോ സംഭവം. എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വാവ് ആയിട്ട്
എല്ലാവരും പാലക്കാട് വരണമെങ്കിൽ ഫാൻറ്റസി പാർക്ക് വന്നിട്ട് എല്ലാ റൈഡിലും കയറണം. അത് സ്റ്റാർട്ട് ചെയ്ത് എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്.
എല്ലാവരും റൈഡിലും കയറണം വാവ് ആയിട്ട്. ഇതെന്ത് പുതിയ സംഭവമാണോ ഈ വാവ് ആയിട്ട്? റീൽസിലൊക്കെ ഞാൻ കുറെ കാണുന്നത്.
ആ പോണ്ട്, ആ അതാ പോണ്ട്. സ്പീഡ് കൂടി വണ്ടിക്ക്, സ്പീഡ് കൂടി മക്കളെ, വണ്ടിക്ക് സ്പീഡ് കൂടി. അയ്യോ, ഇതെന്താ കടക്കണ? അമ്മോ, ഞാൻ ഒറ്റയ്ക്കായി പോയി മകളെ.
എന്റെ പൊന്നടാവേ,
അയ്യോ
ഇപ്പൊ എന്തായാലും മനസ്സിലായി റൈഡ് ഭയങ്കര വാവ് ആയിട്ടായിരുന്നെന്ന്. വാ ഇത്രയും തുറന്നപ്പോഴേ മനസ്സിലായി വാവ് ആയിട്ടായിരുന്നെന്ന്. ഇനി അടുത്ത വീഡിയോ നമുക്ക് കാണാം. വാവ് ആയിട്ട്.
മക്കളെ, ഊട്ടി എത്തി മക്കളെ, ഊട്ടി. ഇവിടെ ചില വെള്ളത്തിൽ പൊട്ട്.
ഊട്ടിയുടെ അടുത്ത് അവിടെ കാണും മെന്റൽ ഹോസ്പിറ്റൽ ഉണ്ടോ? അയ്യോ അയ്യോ, ഊട്ടിയിലെ താഴ്വാരത്ത് താമസിക്കുന്നവര് പേടിച്ചെണ്ണിട്ടാണോ ചിരി കേട്ട്?
ഊട്ടി എത്തി മക്കളെ, തണുക്കട്ടെ.
ഊട്ടി തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ വന്നത്. സത്യം പറഞ്ഞാൽ ചിരിക്കാനുണ്ട് കേട്ടോ. സത്യം പറയുമെങ്കിൽ ഞാൻ കുറ്റമൊന്നും പറയുമല്ല, എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു, കണ്ടോണ്ടിരിക്കാൻ രസമുണ്ട്, ചിരിക്കാനുള്ളതുണ്ട്.
മത്തിക്ക് വാല്,
ആഹാ,
തേളിന് വാല്, ചക്കക്ക് വാല്,
അയ്യോടാ, ചക്കക്ക് വാലോ? ചക്കക്ക് എവിടാ മക്കളെ വാല്?
മാങ്ങക്ക് വാല്,
അയ്യോ മക്കളെ, മാങ്ങക്ക് തണ്ടേ ഉള്ളു ബാക്കി, അതിന് എവിടാ മക്കളെ വാല്?
മനുഷ്യന് വാലില്ലല്ലോ. ഓ,
മനുഷ്യന് വാലില്ലേ? ഇല്ല, ശരിയാ.
ഓട്ടത്തിനുണ്ടല്ലോ നീട്ടം, ചാട്ടത്തിനുണ്ടല്ലോ നീട്ടം, കൈക്കുമുണ്ടല്ലോ നീട്ടം, കാൽക്കുമുണ്ടല്ലോ നീട്ടം,
ആഹാ, അയ്യോടാ, നീയാണെങ്കിലോ ഒരു തീട്ടം.
ജിറാഫിനുണ്ടല്ലോ നീട്ടം, നാക്കിനുണ്ടല്ലോ നീട്ടം, നീട്ടത്തിനുണ്ടല്ലോ നീട്ടം. ഓഹോ.
എന്തുവാ പറയുന്നത്, ഏതാ പറയുന്നത്, എവിടെ നിന്നാ പറയുന്നത്, എന്തുവാന്ന് പോലും കേൾക്കുന്നവർക്കും മനസ്സിലാവത്തില്ല, പറയുന്നവർക്കും മനസ്സിലാവത്തില്ല. എന്താണേലും എവിടുന്നും വന്നോളൂ ഇങ്ങനെ കുറച്ച്. എന്തുവാണേലും നിങ്ങളും ശ്രദ്ധിച്ചറിയാം, ഇങ്ങനത്തെ ടീംസിന് സീസൺ ഔട്ട് ഒന്നും ആവത്തില്ല, എപ്പോഴും ഉണ്ട് ഇങ്ങനത്തെ കുറെ. പിന്നെ എന്തോ പറഞ്ഞാലും നമ്മളെക്കാട്ട് ഡിമാൻഡ് ഇവർക്കൊക്കെ. നമ്മൾ യൂട്യൂബ് ചാനലും പൊക്കി പിടിച്ചോണ്ട് നടന്നതിൻ്റെ ഇടയിൽ വല്ലവരുടെ നീട്ടവും ചക്കയുടെ വാലും വാവ് വൈറ്റും ഒക്കെ പറഞ്ഞുകൊണ്ട് നടന്നായിരുന്നു ഇപ്പം ഫേമസ് ആയേനെ.
Hi, let me see how well you can focus. Look at my nose, look at my fingers, look at this light, look at my nose, look at my fingers, look at the light, look at my nose, look at my fingers, and look at the light, look at my nose, look at my fingers, and look at the light. Follow it.
Wait a minute.
എന്തോ അവളിപ്പോ എന്നെ ചെയ്തേ? അല്ലേ ഒരു പെണ്ണ് വിചാരിച്ചാ എന്തൊക്കെ നടക്കും. അഞ്ചു മിനിറ്റത്തേക്ക് ഞാൻ എൻ്റെ ലോകം തന്നെ മറന്നുപോയി. തുമ്മാൻ വരുന്നു.
Two thousand years later.
തുമ്മി തുമ്മി ഒരു പരുവായി. കണ്ണൊക്കെ കണ്ടോ എൻ്റെ പാവം ഞാൻ.
ഇത് ഗ്രീൻ കളറാണ്. കട്ട് ചെയ്യുന്ന സമയത്ത് റെഡ് കളറാണ്.
ഉം.
കുക്ക് ചെയ്യുന്ന സമയത്ത് യെല്ലോ കളറാണ്.
ഉം. അത് ഞാൻ അത് ഞാൻ as a health and health and education standing committee chairman of Areekode block panchayat, I am hundred percent approve your question.
Name of the vegetable. Okay okay.
കാരണം വന്നിട്ട് ഇവിടെ സർക്കാർ പറയുന്നുണ്ട് ശുചിത്വ മിഷൻ ഉണ്ട്, ഫുഡ് ആൻഡ് സേഫ്റ്റി ഉണ്ട്,
ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടെന്നറിയാം, സോറി.
ശുചിത്വ മിഷൻ ഉണ്ട്, ഫുഡ് ആൻഡ് സേഫ്റ്റി ഉണ്ട്. അപ്പം നമ്മൾ lot of death recent happened, food safety, food.
കൊള്ളാം. പിന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ എന്ത് ഉത്തരവാ പ്രതീക്ഷിച്ചത്? പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ആൻസർ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കേസ് എടുക്കും, സംശയമൊന്നും വേണ്ട. അത് തന്നെ ഇവിടെ സംഭവിച്ചത്. ചോദിച്ചത് ഏണെന്ന് കേട്ടത് കോണേന്ന്. ഇനിയും കുറേ ഉണ്ട് ഈ ലിസ്റ്റിൽ, പക്ഷേ നമുക്കിപ്പോൾ അതിനുള്ള സമയമില്ല. അതുകൊണ്ട് എൻ്റെ ചാനൽ ഈയിടെ ഹാക്കായിരുന്നു വളരെ നിഗൂഢമായ രീതിയിൽ. അതെങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ഇങ്ങോട്ട് വെക്കോ.